അധികം സംസാരിച്ചാൽ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകും. കാരണം വെളിപ്പെടുത്തി അഖിൽ മാരാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശൂർ മണ്ഡലത്തിൽ നിന്നും ജയിക്കുമെന്ന് പറഞ്ഞതിന്റെ കാരണം വിശദീകരിച്ച് അഖിൽ മാരാർ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അഖിൽ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഞാൻ മുമ്പ് നടത്തിയ പല രാഷ്ട്രീയ വിശകലനങ്ങളും പിന്നീട് സംഭവിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകനായിരുന്നപ്പോൾ തന്നെയാണ് BJP ഭരണം നേടുമെന്ന് ഞാൻ പറഞ്ഞത്. ഇഷ്ടപ്പെട്ട നേതാവായിട്ടും ഉമ്മൻചാണ്ടി സർക്കാർ 2016-ൽ തോൽക്കുമെന്ന് പറഞ്ഞു. ഇതൊന്നും പ്രവചനമല്ല, രാഷ്ട്രീയ കാര്യങ്ങൾ നിരീക്ഷിച്ചു പറയുന്നതാണ്. അത് ശരിയാകുന്നു. ഇത് ആമുഖമായി പറഞ്ഞ് സുരേഷ് ഗോപിയുടെ ചോദ്യത്തിലേക്ക് വരാം. സുരേഷ് ഗോപി ജയിക്കും എന്ന് ഞാൻ പറഞ്ഞത് BJPയുടെ പ്രവർത്തനം കണ്ടിട്ടോ സുരേഷ് ഗോപി അവിടെ നടത്തുന്ന പ്രവർത്തനം കണ്ടിട്ടോ അല്ല. എപ്പോഴും ജനം ചിന്തിക്കുന്നത് ആലോചിച്ചാണ്. സുരേഷ് ഏട്ടനെ വിമർശിക്കുമ്പോൾ അതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് കാണുന്നവരാണ് ജനം. ചില കാര്യങ്ങൾ വക്രീകരിച്ച് അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുമ്പോൾ ജനം അദ്ദേഹത്തിനൊപ്പമേ നിൽക്കൂ, അഖിൽ മാരാർ വ്യക്തമാക്കി. സുരേഷ് ഗോപിയുമായി വലിയ പേഴ്സണൽ ബന്ധമുള്ള ആളല്ല ഞാൻ. അദ്ദേഹത്തിന്റെ വീട്ടിലെ കല്യാണത്തിന് എല്ലാവരും പോയി, ഞാൻ പോയില്ല. കാരണം അത്രയ്ക്കുള്ള ബന്ധമേ ഉള്ളൂ. പുള്ളി എന്തെങ്കിലും തരുമെന്ന് കരുതിയല്ല ഞാൻ ഒന്നും പറയുന്നത്. റിയാലിറ്റിയാണ് ഞാൻ പറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് റിയാലിറ്റിയാണ് പറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് എയ്ഡ്സ് വന്ന രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അന്ന് സൂപ്പർ സ്റ്റാറായി കത്തി നിൽക്കുന്ന സമയത്ത് ആ കുട്ടികൾക്ക് വേണ്ടി ഈ മനുഷ്യൻ നിന്നു. അതുപോലെ എൻഡോസൾഫാൻ വിഷയം വന്നപ്പോഴും അദ്ദേഹം അവർക്കൊപ്പം നിന്നു. സുരേഷ് ഗോപി സ്വന്തം പൈസ എടുത്ത് ആളുകളെ സഹായിക്കുന്നത് പ്രശസ്തിക്ക് വേണ്ടിയല്ല. കരുണാകരനുമായി സുരേഷ് ഗോപിക്ക് അടുത്ത ബന്ധമായിരുന്നു. അന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം കിട്ടിയിട്ടും അദ്ദേഹം സ്വീകരിച്ചില്ല. സ്ഥാനമാനങ്ങളും വാങ്ങിയിട്ടില്ല. ഞാൻ ഇടയ്ക്ക് മേജർ രവി സാറിനെ കണ്ടപ്പോൾ പറഞ്ഞു, സുരേഷ് ഏട്ടനെ കാണുമ്പോൾ പറഞ്ഞേക്കൂ അധികം സംസാരിക്കേണ്ട എന്ന്. അധികം സംസാരിച്ചാൽ ചിലപ്പോൾ തോറ്റുപോകും. കാരണം നിഷ്കളങ്കമായി പറയുന്ന കാര്യങ്ങൾ പിന്നീട് അപകടമാകും, അഖിൽ മാരാർ പറഞ്ഞു.